കാദിശ് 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 മോറിയോ ഈഗിദോയോ ദാരോഹുസോ. നാഥൻ ശുദ്ധൻ. കാദിശ് കാദിശ്.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വചനഭാഗം വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് രക്ഷിതാവുമായ യേശു മിശിഹായുടെ കഴുത പുറത്ത് കയറിയുള്ള യെരുശലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തെക്കുറിച്ച് നാം വായിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചില അടിസ്ഥാന വിവരങ്ങൾ നാം മനസ്സിലാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് പ്രഭാത വിചാരത്തിൽ കഴുതപ്പുറത്തുള്ള യേശുവിൻ്റെ രാജകീയ പ്രവേശനത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയുമാണ് നാം മനസ്സിലാക്കുന്നത്. ചരിത്രം പരിശോധിക്കുമ്പോൾ യഹൂദിയിൽ കുതിരകൾ കുറവായിരുന്നു. ഉള്ളത് തന്നെ യുദ്ധങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. ആളുകൾ യാത്രയ്ക്ക് കുതിരകളെ സാധാരണ രീതിയിൽ ഉപയോഗിക്കാറില്ല. യാത്രയ്ക്ക് അവിടങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് കഴുത, കോവർ കഴുത, ഒട്ടകം മുതലായ മൃഗങ്ങളെ ആയിരുന്നു. യുദ്ധത്തിൻ്റെ നാന്ദിയായി മാത്രമേ കുതിരപ്പുറത്തുള്ള യാത്ര സാധാരണ കണ്ടിരുന്നുള്ളൂ. സമാധാനത്തിൻ്റെ ചിഹ്നമാണ് കഴുത. രാജാക്കന്മാരും രാജകുമാരന്മാരും സമാധാന കാലത്ത് കഴുതപ്പുറത്താണ് സഞ്ചരിക്കുക. ഇപ്രകാരം കഴുതപ്പുറത്ത് സഞ്ചരിക്കുന്നത് പദവിയുടെയും പ്രൗഢിയുടെയും പ്രതാപത്തിൻ്റെയും മുദ്രയായി അന്ന് കണക്കാക്കിയിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം പത്താമത്തെ അധ്യായത്തിൻ്റെ നാലാമത്തെ വചനം പരിശോധിക്കുമ്പോഴും പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം പരിശോധിക്കുമ്പോഴും ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനം വായിക്കുമ്പോഴുമെല്ലാം ഈ കഴുതപ്പുറത്തുള്ള യാത്ര വലിയ പദവിയുടെയും പ്രതാപത്തിൻ്റെയും മുദ്രയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ദാവീദിൻ്റെ കോവർ കഴുതപ്പുറത്ത് കയറ്റിയാണ് ശലോമോനെ രാജാവായി അഭിഷേകം ചെയ്യുവാനായിട്ട് കൊണ്ടുപോയതെന്ന് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്.
അക്കാലങ്ങളിൽ കഴുതപുറത്ത് സഞ്ചരിക്കുന്നത് അപമാനമായിരുന്നില്ല, അഭിമാനമായിരുന്നു. രാജാവ് കഴുതപുറത്ത് തന്നെയാണ് സവാരി ചെയ്യേണ്ടത്. ഇതാ യേശു അപ്രകാരം സിയോന്റെ രാജാവായി അവൻ്റെ തലസ്ഥാന നഗരത്തിലേക്ക് കഴുതപ്പുറത്ത് പ്രവേശിക്കുന്നു. കഴുതപ്പുറത്ത് രാജകീയമായി കടന്നുവരുന്ന കർത്താവിന് ജനം എല്ലാവരും ഉചിതമായി വരവേൽപ്പാണ് നൽകുന്നത്. വഴിനീളെ വിരിച്ച വസ്ത്രത്തിനിടയിലെ ഈത്തപ്പന കുരുത്തോലകൾ ഗർദ്ധ പാദസ്പർശമേറ്റ് രോമാഞ്ചം കൊണ്ടു. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം കൂടി നാം ചേർത്ത് വായിക്കണം. ആർപ്പ് വിളിയുടെ അകമ്പടിയോടെ അങ്ങനെ യേശു യെരുശലേമിലേക്ക് എഴുന്നള്ളുകയാണ്. ഒരു രാജകീയമായ യാത്രയായിരുന്നു അത്. ഇതേ വരവേൽപ്പ് മാത്രമേ അലക്സാണ്ടർ ചക്രവർത്തിക്കും അഗ്രിപ്പ രാജാവിനും യെരുശലേമിൽ ലഭിച്ചിട്ടുള്ളൂ എന്നാണ് ചരിത്രകാരനും പണ്ഡിതനുമായ ജോസീഫസ് പറഞ്ഞിരിക്കുന്നത്. ഹോശാന എന്നത് സുറിയാനി ഭാഷാ പദമാണ്. അതിന് ഇപ്പോൾ രക്ഷിക്കുക, രക്ഷിക്കുവാൻ ഞാൻ അപേക്ഷിക്കുന്നു എന്നെല്ലാമാണ് പൊതുവെ അർത്ഥം കൽപ്പിക്കുന്നത്. അത്യുന്നതങ്ങളിൽ വസിക്കുന്നവനെ ഞങ്ങളെ രക്ഷിക്കുക എന്നായിരിക്കാം ഈ ആബാലവൃദ്ധം ജനങ്ങൾ ആർത്ത് വിളിച്ചത്. സെഖര്യാവിൻ്റെ പ്രവചന പുസ്തകം ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വചനത്തിൽ ഉള്ള പ്രവചനത്തിൻ്റെ നിവൃത്തിയാണ് മശീഹ തന്നെ ക്രിസ്തു എന്നുള്ള ഇവിടുത്തെ പരാമർശം. പ്രവചനത്തിലെ മശീഹ തന്നെയാണ് ക്രിസ്തു എന്ന് ഈ ഭാഗം ഉദ്ധരിച്ച് സുവിശേഷകാരനായ വിശുദ്ധ മത്തായി യഹൂദന്മാർക്ക് തെളിയിച്ചു കൊടുക്കുന്നതായിട്ട് നാം കാണുന്നു. ഇന്നത്തെ ചിന്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് വരും ദിനങ്ങളിൽ ചിന്തിക്കാം. അതുവരെയും ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ കാത്ത് പരിപാലിക്കുമാറാകട്ടെ. ആമേൻ.
യാമുദ്റഹമയ്ക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ്ഹി ഹൗബാ വാശേ ഊസോറാ.